നമസ്കാരം. റഷ്യയിലുണ്ടായ അതിശക്തമായ ഭൂകമ്പം ലോകത്തെ ആകമാനം ഞെട്ടിച്ചിരിക്കുകയാണ്. പസഫിക് സമുദ്രത്തിലെ tsunami മുന്നറിയിപ്പുകൾ കൂടി എത്തിയതോടെ വലിയ ആശങ്കയാണ് ഇപ്പോൾ ഉള്ളത്. ഈ ഘട്ടത്തിലാണ് നാം മറക്കാൻ തുടങ്ങിയ പേരിലേക്ക് വീണ്ടും ചെന്നെത്തുന്നത്. ഇരുപത്തിയഞ്ച് ദിവസങ്ങൾക്ക് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ ജൂലൈ അഞ്ചാം തീയതി, കൗതുകത്തോടെയും ഒരല്പം ഭീതിയോടെയും ലോകം ഉറ്റുനോക്കിയ ദിനം. അന്ന് ആ പ്രവചനം ഉണ്ടായിരുന്നു. ജൂലൈ അഞ്ചിന് പുലർച്ചെ നാല് പതിനഞ്ചിന് വിനാശകരമായ tsunami വരുമെന്നും പ്രതീക്ഷിക്കുന്നതിലും വലിയ നാശനഷ്ടങ്ങൾ ഈ ഒരു സുനാമിയിൽ സംഭവിക്കുമെന്നുമായിരുന്നു മാംഗ ആർട്ടിസ്റ്റ് റിയോ തത്സുകി പ്രവചിച്ചിരുന്നത്. japan ഇലെ ബാബ വാങ്ക എന്നാണ് ഇവർ അറിയപ്പെട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ലോകം സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ് ഇവരുടെ ഓരോ പ്രവചനങ്ങളും. തനിക്ക് സ്വപ്നത്തിൽ അപകട മുന്നറിയിപ്പ് ലഭിച്ചു എന്ന് പറഞ്ഞായിരുന്നു അന്ന് തത്സുകി പ്രവചിച്ചിരുന്നത്. ഇവരുടെ പ്രവചനങ്ങൾ പലതും മുൻപ് കൃത്യമായി ഫലിച്ചിരുന്നതോടെ ജനം ഭയപ്പാടിലായിരുന്നു. ഭൂകമ്പ സാധ്യതയേറിയിരുന്ന japan ഇൽ അത് സംഭവിക്കുമെന്ന് തന്നെ പലരും വിശ്വസിച്ചു. ജൂണിൽ പതിവിലും അധികം ഭൂകമ്പങ്ങൾ japan ഇൽ ഉണ്ടായതും തത്സുകിയുടെ പ്രവചനത്തിന് പ്രാധാന്യം ലഭിക്കാൻ കാരണമായി. രണ്ടാഴ്ചക്കിടെ ആയിരത്തിലധികം ഭൂകമ്പങ്ങൾ. ജൂൺ ഇരുപത്തിമൂന്നിന് നൂറ്റി എൺപത്തി മൂന്ന് ഭൂചലനങ്ങളാണ് ഉണ്ടായത് japan ഇൽ. ചെറുചലനങ്ങൾ വരാനിരിക്കുന്ന വലിയ ഭൂകമ്പത്തിന്റെയും സുനാമിയുടെയും സൂചനയാണെന്നും ജനം ഭയന്നിരുന്നു. japan ഇലേക്ക് യാത്രകളടക്കം വേണ്ട എന്ന് വെച്ചവരും ധാരാളമുണ്ടായി. japan ഇന്റെ സമ്പദ്ഘടനയെ തന്നെ സാരമായി ബാധിച്ച പ്രവചനമായി പോയി തത്സുകിയുടേത്. തത്സുകിയുടെ പ്രവചനം മറന്നു തുടങ്ങിയപ്പോഴാണ് വീണ്ടും ഭൂകമ്പവും പിന്നാലെ സുനാമിയും എത്തിയത്. എട്ട് പോയിന്റ് എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം റഷ്യയിലെ കാംചത്ക ഉപദ്വീപിനെ പിടിച്ചു കുലുക്കുകയായിരുന്നു. പിന്നീടുണ്ടായ tsunami റഷ്യയിലെ തുറമുഖ നഗരമായ കുറിൽസ്കിൽ വലിയ നാശനഷ്ടമുണ്ടാക്കി. japan ഇൽ tsunami മുന്നറിയിപ്പ് നൽകിയ തീരങ്ങളിൽ എല്ലായിടത്തും ഇതിനോടകം tsunami തിരമാലകൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അതീവ ജാഗ്രതയിലാണ് japan. japan ഇൽ ഏകദേശം ഇരുപത് ലക്ഷം നിവാസികളോട് തീരപ്രദേശങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ് ഭരണകൂടം. ഇവാട്ടെ പ്രീഫെക്ചറിൽ ഒന്ന് ദശാംശം മൂന്ന് മീറ്റർ ഉയരമുള്ള tsunami ആഞ്ഞടിച്ചുവെങ്കിലും നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തില്ല. സമീപത്തുള്ള ഫുകുഷിമ ആണവ നിലയത്തിലെ തൊഴിലാളികളെ മുൻകരുതലിന്റെ ഭാഗമായി ഒഴിപ്പിച്ചിട്ടുണ്ട്. പസഫിക്കിലുടനീളം ഏറ്റവും ഉയർന്ന tsunami മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചു. കപ്പലുകൾക്ക് അടിയന്തര മുന്നറിയിപ്പുകൾ നൽകി. പല വിമാന സർവീസുകളും നിർത്തിവെച്ചു. japan ന് പുറമെ California, Chile, Ecuador, New Zealand, French Polynesia എന്നിവിടങ്ങളിലും tsunami മുന്നറിയിപ്പുകൾ എത്തിയിട്ടുണ്ട്. മൂന്ന് മീറ്റർ വരെ ഉയരത്തിൽ തിരമാലകൾ തീരപ്രദേശങ്ങളിൽ ആഞ്ഞടിക്കാൻ സാധ്യതയുണ്ട് എന്ന അമേരിക്കൻ tsunami മുന്നറിയിപ്പ് കേന്ദ്രങ്ങൾ ജാഗ്രതാ നിർദ്ദേശമായി നൽകി.
എട്ട് ദശാംശം എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിന് പിന്നാലെ japan ഇലും russia യിലും tsunami തിരകൾ ആഞ്ഞു വീശിയതോടെ തത്സുകിയുടെ പ്രവചനം സത്യമായെന്ന് അവകാശപ്പെടുന്ന നിരവധി പോസ്റ്റുകളും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറയുകയാണ്. ജൂലൈ മാസം അവസാനിക്കാൻ ഒരു ദിവസം ശേഷിക്കെയാണ് russia യെയും japan എയും ഞെട്ടിച്ച് ഭൂചലനവും tsunami യും ഉണ്ടായത്. ഇതാണ് തത്സുകി വിശ്വാസികൾ നൽകുന്ന വിശദീകരണം. മാത്രമല്ല, തത്സുകിയുടെ ജൂലൈ അഞ്ചിലെ പ്രവചനം ശരിവയ്ക്കുന്ന മറ്റൊരു ദുരന്തം ഓർമ്മിപ്പിക്കുകയാണ് ഈ ഒരു വിശ്വാസികൾ. തത്സുകിയുടെ പ്രവചനം അഞ്ചാം തീയതി യഥാർത്ഥത്തിൽ ബാധിച്ചത് അമേരിക്കയാണെന്നാണ് ഇവർ പറയുന്നത്. ഭയാനകമായ tsunami യാണ് റിയോ തത്സുകി പ്രവചിച്ചതെങ്കിൽ അമേരിക്കയിലെ ടെക്സസിൽ നടന്നിരുന്നത് മിന്നൽ പ്രളയമാണ് ജൂലൈ അഞ്ചാം തീയതി. നിരവധി പേർ മരണപ്പെടുകയും അനവധി പേരെ കാണാതാവുകയും ചെയ്ത ഈ പ്രളയത്തിൽ വൻ നാശനഷ്ടങ്ങളും ഉണ്ടായി. സമ്മർ ക്യാമ്പിൽ പങ്കെടുക്കാനെത്തിയ പെൺകുട്ടികളെ അടക്കം കാണാതായ റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. സംഭവത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഉൾപ്പെടെ നടുക്കവും പ്രകടിപ്പിച്ചു. japan ന്റെ ടൂറിസം മേഖലയെയും അതുപോലെ തന്നെ ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെയും പ്രതിസന്ധിയിലാക്കിയും ആശങ്കപ്പെടുത്തിയുമാണ് റിയോ തത്സുകി നേരത്തെ വൻ ദുരന്തം സംബന്ധിച്ച പ്രവചനം നടത്തിയിരുന്നത്. ഇതുമൂലം വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ വൻതോതിലാണ് യാത്രകൾ ഒഴിവാക്കിയത്. വിമാന കമ്പനികളുടെയും ടൂർ ഓപ്പറേറ്റർമാരുടെയും കണക്കുകൾ അനുസരിച്ച് അൻപത് ശതമാനത്തിലധികം ബുക്കിംഗുകൾ ഒറ്റയടിക്ക് കുറഞ്ഞു. tsunami ഉണ്ടാകുമെന്ന ഭയത്താലാണ് പലരും യാത്രകൾ പോലും ഒഴിവാക്കിയിരുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ japan ഇലുണ്ടായ tsunami മുതൽ ഗായകൻ ഫ്രെഡി മെർക്കുറിയുടെ മരണം വരെ പല കാര്യങ്ങളും കൃത്യമായി തത്സുകി പ്രവചിച്ചിരുന്നു. ഇതാണ് japan ഇലെ ഒരുപറ്റം ജനതയെ വിശ്വസിപ്പിക്കുന്നത്. japan ന്റെ ഭരണകൂടം പോലും തത്സുകിയുടെ ഈ ഒരു പ്രവചനം കേട്ട് ഭയന്നിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ വളരെ പ്രാധാന്യത്തോടെയായിരുന്നു ഈ പ്രവചനം റിപ്പോർട്ട് ചെയ്തിരുന്നത്. റിയോ തത്സുകി കണ്ട സ്വപ്നം സ്ഥലം മാറി ടെക്സസിൽ സംഭവിച്ചു എന്നും ഇപ്പോഴിതാ russia യിൽ സംഭവിച്ചു എന്നും ഇതിന്റെ പ്രതിഫലനങ്ങൾ japan എ സാരമായി ബാധിക്കാൻ പോവുകയാണെന്നുമാണ് തത്സുകിയെ പിന്തുണയ്ക്കുന്നവർ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്.